Kochi യിൽ നേവി ഉദ്യോഗസ്ഥൻ ചമഞ്ഞ വിവാഹ വാഗ്ദാനം നൽകി യുവതിയെ പീഡിപ്പിച്ചുവെന്ന പരാതി. ആലപ്പുഴ സ്വദേശി അജ്മൽ ഹുസൈനെ പോലീസ് പിടികൂടി. റിട്ടയർഡ് ഉദ്യോഗസ്ഥന് മുപ്പത് ലക്ഷം തട്ടിയ കേസിലും ഇയാൾ പ്രതിയാണ്. എസ് എസ് ശരൺ വിവരങ്ങളുമായി. ശരൺ, ഇപ്പോൾ പ്രതി പിടിയിലായിരിക്കുന്നു. ഇയാളെക്കുറിച്ച് എന്താണ് അറിയാനാകുന്നത്?
ആ, സ്മൃതി, നേവി ഉദ്യോഗസ്ഥനാണെന്ന് പരിചയപ്പെടുത്തിക്കൊണ്ടാണ് ഇയാൾ ആ, ഈ യുവതിയുമായി സൗഹൃദത്തിലായത്. ആ സൗഹൃദം മുതലെടുത്താണ് പിന്നീട് പീഡിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം വിവാഹ വാഗ്ദാനം നൽകിയുള്ള പീഡനമാണ് നടന്നത്. എന്നാൽ പീഡനത്തിന് ശേഷമാണ് യുവതി തിരിച്ചറിഞ്ഞത്, അതായത് ഇയാൾക്ക് ഒരു ഭാര്യയും കുട്ടിയും ഉണ്ടെന്നുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ഡിസംബറിൽ സെൻട്രൽ സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നത്. ആ കേസ് എടുത്തതിന് പിന്നാലെ ഇയാൾ ഒളിവിൽ പോവുകയായിരുന്നു. ഹൈദരാബാദ്, ബംഗളൂരു അടക്കമുള്ള ഇടങ്ങളിലൊക്കെ തന്നെ ഒളിവിൽ ആ, കഴിയുകയായിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്ന് രാവിലെ ചേർത്തലയിൽ വെച്ച് ഇയാളെ പിടികൂടിയിരിക്കുന്നത്. സെൻട്രൽ എ സി പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പിടികൂടിയത്. അല്പസമയത്തിനകം തന്നെ സെൻട്രൽ സ്റ്റേഷനിലേക്ക് എത്തിക്കും. അതിനുശേഷം വിശദമായി ചോദ്യം ചെയ്ത ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തും. എന്തായാലും ഇയാളെക്കുറിച്ച് ആ, ഇപ്പോൾ പോലീസ് പറയുന്നത് ഇയാളൊരു തട്ടിപ്പ് വീരനാണെന്നുള്ളതാണ്. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുളന്തുരുത്തി സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ ഒരു കേസുണ്ട്. അന്ന് I P S ഉദ്യോഗസ്ഥൻ ചമഞ്ഞുകൊണ്ടാണ് റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനെ ഇയാൾ പറ്റിച്ചത്. അതായത് ആ, അന്ന് മുപ്പത് ലക്ഷം രൂപ ഇയാളുടെ പക്കൽ നിന്ന്, അതായത് റിട്ടയർഡ് ഉദ്യോഗസ്ഥന്റെ പക്കൽ നിന്ന് തട്ടിയെടുക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അന്ന് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ആ, ഇയാൾ ആ, ആ, ജാമ്യത്തിൽ ഇറങ്ങിയിരുന്നതാണ്. അങ്ങനെ ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷമാണ് ഇപ്പോൾ മറ്റൊരു തട്ടിപ്പ് കൂടി, അതായത് നേവി ഉദ്യോഗസ്ഥൻ ചമഞ്ഞ് യുവതിയെ പീഡിപ്പിച്ചിരിക്കുന്നത്.
ശരി, എസ് ശരണാണ് വിവരങ്ങൾ നൽകിയത്.